ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദുർവാസാവ് മഹർഷിയുടെ നാവിൻ തുമ്പിൽ നിന്ന് വീഴുന്ന ഭക്തന്മാരെക്കുറിച്ചുള്ള വാക്കുകൾ അംബരീഷനെ നിമിത്തമാക്കിക്കൊണ്ടാണെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും അത് ഏറ്റവും കൂടുതൽ അനുഗ്രഹകരം തന്നെയാണ്. ഒരു ഭക്തനായാൽ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടല്ലോ എന്നുള്ള കാര്യം നമ്മളാരും വിസ്മരിക്കരുത്. ഭഗവാനോടുള്ള ഭക്തി ആരുടെ മനസ്സിലാണോ നിഷ്കളങ്കമായിട്ട് ഉത്ഭവിക്കുന്നത് അവർ ഏറ്റവും ശ്രേഷ്ഠരായിരിക്കുന്ന മനുഷ്യരാകുന്നു. ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠത കൈവരിക്കാൻ കഴിയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു പദവിയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ വാങ്ങിക്കുമ്പോഴോ ഏതെങ്കിലും വസ്ത്രധാരണത്തിലൂടെയല്ല. അവനെ ശ്രേഷ്ഠനാക്കുന്നത് ഈശ്വരഭജനം ചെയ്ത് രാഗദ്വേഷാദികളകന്ന നിർമ്മലമായ മനസ്സ് ആർക്ക് കൈവരിക്കാനായോ അവർക്ക് മാത്രമാണ് ശ്രേഷ്ഠമായ പദവി കൈവരിക്കാൻ കഴിയൂ എന്ന് ഭാഗവതം പറയുമ്പോൾ ഇവിടെ പറയുകയാണ്, രാജന്നനുഗൃഹീതോഹം ത്വയാതികരുണാത്മന മദഘം പൃഷ്ഠതകൃത്വാ പ്രാണായന്മേ അഭിരക്ഷിത. അല്ലയോ രാജാവേ, ഹേ രാജൻ, അല്ലയോ രാജാവേ, അതികരുണാത്മന, ഏറ്റവും കരുണയുള്ള മനസ്സോടുകൂടി, ആത്മശബ്ദം ഇവിടെ മനസ്സെന്നർത്ഥം എടുക്കണം. അപ്പോൾ ഏറ്റവും കരുണയോടുകൂടി, ഏറ്റവും കരുണയുള്ള മനസ്സോടുകൂടിയ ത്വയ അങ്ങയാൽ അഹം ഞാൻ അനുഗ്രഹീത, അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുന്നു. അല്ലയോ അംബരീഷ മഹാരാജാവേ, അങ്ങക്ക് ഏറ്റവും കരുണയുള്ളവനാണ്. എന്തുകൊണ്ടാണ് ആ കരുണ ഉണ്ടായിരിക്കുന്നതെന്നറിയാമല്ലോ. കാര്യം അംബരീഷനെ നിഗ്രഹിക്കാൻ കൃത്യയെ സൃഷ്ടിച്ച ആളാണ് ദുർവാസാവ്. അങ്ങനെയുള്ള ആളായിരുന്നിട്ട് കൂടിയും അദ്ദേഹത്തിനോട് കരുണയോടുകൂടി പെരുമാറാൻ അംബരീഷന് കഴിഞ്ഞു. അങ്ങ് അനുഗ്രഹീത, അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു. ഇതിനാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടെന്നാൽ മദഘം, എൻ്റെ പാപത്തെ, അകത്തെ പാപത്തെ പൃഷ്ഠതഃ കൃത്വ ഗണിക്കാതെ കൊണ്ട് മാ പ്രാണ മേ പ്രാണ എൻ്റെ പ്രാണങ്ങൾ അഭിരക്ഷിതാഹ അഭിരക്ഷിതങ്ങളായി സംരക്ഷിക്കപ്പെട്ടവരായി തീർന്നു. എൻ്റെ പ്രാണൻ സംരക്ഷിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അങ്ങ് ഞാൻ അങ്ങയെ നിഗ്രഹിക്കാനായിട്ട് കർമ്മം ചെയ്തവനാണെന്നുള്ള കാര്യത്തെ ഗണിക്കാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ അങ്ങയാൽ എന്താണ് അനുഗ്രഹിക്കപ്പെട്ടവനായി. ഇപ്പം എന്തായി? ഭക്തനാൽ ഋഷി അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. മനസ്സിലായല്ലോ? ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം പറയുന്നത്. അതായത് നമ്മൾ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്താൽ ഗുണങ്ങൾ, ശ്രേഷ്ഠതയുള്ള ഗുണങ്ങൾ നമുക്ക് ആർജിക്കാൻ കഴിയും. മറ്റൊന്നുകൊണ്ടും ആർജിക്കാൻ നമുക്ക് സാധിക്കില്ല.
മൂല്യങ്ങളെ സാധിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന തന്നെ വേണം. അല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കൊത്ത് ഇതുപോലുള്ള ജ്ഞാനത്തെ നമ്മൾ സ്വാംശീകരിക്കണം. ഗുരുക്കന്മാരിൽ നിന്ന് ആ അറിവിനെ നേടിയെടുത്തുകൊണ്ടുള്ള നമ്മുടെ മാർഗം ശുദ്ധമാക്കണം. പ്രാർത്ഥന, മാർഗശുദ്ധീകരണം, ഇത് രണ്ടിൻ്റെയും സമന്വയമാണ് ശ്രേഷ്ഠഗുണങ്ങൾ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ശ്രേഷ്ഠഗുണങ്ങൾ അത്രയും ആരുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അവർക്കെന്താ, അവരോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ കൂടിയും ആ തെറ്റിനെ മറന്നു കളയും അവരാലോചിച്ച് വെച്ച് താലോലിക്കില്ലെന്നർത്ഥം. നമ്മളീ പലർക്കും കാണുന്ന എന്താ, നമ്മളോട് പലരും ചെയ്യുന്ന തെറ്റുകളെ താലോലിച്ചുകൊണ്ട് നമ്മൾ നടക്കും. അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും അയവിറക്കും. ഇപ്പം ഈ പശു മൃഗങ്ങൾ എങ്ങനെയാണോ അവ എവിടെങ്കിലും സ്വസ്ഥമായിട്ട് ഒരിടത്തിരിക്കുമ്പം അയവിറക്കുന്നത് പോലെ നമ്മൾ അയവിറക്കുന്നത് എന്തിനാ? ആരും കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരോരുത്തരും ചെയ്ത നമ്മളോട് ചെയ്ത പ്രവൃത്തികളെയാണ്. നമുക്ക് എത്രത്തോളം മനസ്സങ്ങ് വ്യാപരിക്കുകയാണ് നമ്മുടേത്. അതാത് വിഷയങ്ങളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? അതായത് നൂല് പൊട്ടിയ പട്ടം പോലെ ആയിപ്പോവും. പിന്നെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ എപ്പോഴും ഭക്തിയായിട്ട് ബന്ധിച്ചിരിക്കണം. അവിടെ ബന്ധിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് പോകാൻ അത്ര വിദൂരത്തൊന്നും പോകാൻ സാധിക്കുകയില്ല. ആവശ്യമുള്ള വിഷയങ്ങൾ മാത്രമേ അത് ഗ്രഹിക്കുകയുള്ളൂ, ആവശ്യമുള്ളതിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, ആവശ്യമുള്ളത് മാത്രമേ പറയുകയുള്ളൂ. അനാവശ്യ കാര്യങ്ങൾ കേട്ടാൽ പതുക്കെ അവിടുന്ന് പിന്തിരിയാൻ നമുക്ക് സാധിക്കും. ഇതിന് ലോകാംഗീകാരം വേണമെന്നില്ല, ലോകരെല്ലാവരും ആരാധിക്കണമെന്നില്ല. പക്ഷേ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയുടെ ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതൊന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഋഷിയുടെ അനുഗ്രഹം വാങ്ങിച്ച ഭക്തന്മാരും ഗൃഹസ്ഥന്മാരും ഉണ്ടെന്ന് പഠിപ്പിക്കുമ്പോൾ തിരിച്ചു കൊണ്ടെന്ന് പഠിപ്പിക്കുകയാണ് ഭാഗവതം നമ്മെ. എന്തേ? ശ്രേഷ്ഠ ഗുണങ്ങൾ എവിടെ ഇരുന്നാലും ആർക്കും ആർജിക്കാൻ സാധിക്കും. ഒരു സന്യാസിക്ക് മാത്രമല്ല, ഒരു ഗുരുവിന് മാത്രമല്ല, ആർക്കും എവിടെയിരുന്നും ശ്രേഷ്ഠ ഗുണങ്ങൾ ആർജിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? അവിടെ ഒരു ദുർവാസാവ് മഹർഷി ഒരു കാര്യം കൂടെ വ്യക്തമാക്കി തരുന്നു. ആ കാര്യം എന്താണെന്നറിയാമോ? അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ഒഴുകുന്ന ഗംഗാപ്രവാഹം പോലെ പരിശുദ്ധ മനസ്സുകളായിരിക്കുന്നു ആരാ? ഭഗവത് ഭക്തന്മാർ. എത്രത്തോളം ഗംഗാനദി ഭക്തന് മറ്റുള്ളവരുടെ പാപത്തെ നശിപ്പിച്ച് പാപത്തെ കഴുകിക്കളഞ്ഞ് പരിശുദ്ധീകരിക്കുന്നുവോ നിർമ്മലീകരിക്കുന്നുവോ, അതുപോലെ എല്ലാവരുടെ ഉള്ളിലുള്ള ദോഷങ്ങളെയെല്ലാം മാറ്റിയിട്ട് ശുദ്ധീകരിക്കുന്നു ആര്? ഭഗവാനോ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ, ദാസന്മാർക്ക് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് പറയുക. അങ്ങനെയുള്ളവരാണ്. അയ്യോ, അങ്ങനെയുള്ളവരുടെ ഉപകാരമെന്ന് പറയുന്നത് സ്മരിക്കാൻ പറ്റാത്ത ഉപകാരമാണ്. ഇവിടെ എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നതാണ് ഏറ്റവും വലിയ ഉപകാരമെന്ന് ദുർവാസാവ് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവൻ എപ്പോഴും സുരക്ഷിതമായിരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്.
ഭക്ഷണാദിക്രമത്തിലൂടെ രോഗങ്ങളാൽ ഗ്രസ്തരായി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ദിനചര്യാക്രമങ്ങളൊന്നുമില്ലാതെ അസ്വസ്ഥചിത്തരായി ജീവിച്ച് തുലയണമെന്ന്, തലയണ പോലെ തടിച്ചു തീറ്റി നിന്ന് തുലയണമെന്ന് പുരൈവ ഭവാനുമൻ തലേ വിധിച്ചത് എന്തൊരു സങ്കടം. തലയണ പോലെ തടിച്ചു തീറ്റിയെന്നു, ഇങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് തീറ്റി നിന്ന് തുലയണമെന്ന്. മരിക്കാനാണ് നമ്മുടെ വിധിയെങ്കിൽ എന്ത് ശ്രേഷ്ഠതയാ മൃഗവും നമ്മളും തമ്മിലെന്ന് ആലോചിച്ച് നോക്കുക. മനുഷ്യൻ വിചാരശീലനാണ്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ അവനെ മഹത്വപൂർണമാക്കുന്നു. എന്താ മഹാ ഉപകാരിയാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏറ്റവും വലിയ ഉപകാരിയാക്കി മാറ്റിയിരിക്കുന്നു അംബരീഷനെ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് എന്ന് ദുർവാസാവ് പറഞ്ഞ് വളരെയധികം പ്രശംസിക്കുകയാണ് അംബരീഷനെ. അപ്പോൾ എല്ലാ ദുർവാസാക്കന്മാർക്കും ഭക്തന്മാരെയൊക്കെ പ്രശംസിക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ, അതിനുള്ള ഗുണങ്ങൾ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.